സേനാ തലവന്മാരുമായെല്ലാം പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടത്തിയതിന്റെ ഒരു തുടർച്ച ഇന്നും പ്രധാനമന്ത്രിയുടെ വസതിയിൽ നമ്മൾ കണ്ടു. സെവൻ ലോക് കല്യാൺ മാർഗ് ഈ കൂടിയാലോചനകളുടെ തന്ത്രങ്ങളുടെ ഒരു കേന്ദ്രമായി മാറുന്നതാണ് ഇക്കഴിഞ്ഞ ഒരാഴ്ചക്കാലം നമ്മൾ കണ്ടു കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ആ കൂടിക്കാഴ്ചകൾ, അതുപോലെ തന്നെ ആ വിന്യാസങ്ങൾ, അതെല്ലാം പൂർണ്ണമായും വിജയിച്ച ഒരു പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രി ഇന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ പോകുന്നത്. വിവിധ സേനാ വിഭാഗങ്ങൾ സൈന്യത്തിനൊപ്പം നിന്ന സർക്കാർ എന്ന് എടുത്തു പറഞ്ഞത് ഇന്ന് ഡി ജിമാരുടെ വാർത്താ സമ്മേളനത്തിൽ നമ്മൾ കേട്ടു. ഒരു രാജ്യം ഒന്നാകെ പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ വ്യത്യാസമില്ലാതെ ഒന്നിച്ചു നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതിന്റെ ഒരു thanks ഗിവിംഗും കൂടിയായി മാറില്ലേ പ്രധാനമന്ത്രിയുടെ അഭിസംബോധന? സുനിൽ.
ഒരു വൈകിയല്ലേ, ഒരു വൈകി. Sujaya, തീർച്ചയായും ഒരുപാട് ഒരുപാട് നിർണായക യോഗങ്ങൾ തന്നെയായിരുന്നു പ്രധാനമന്ത്രിയുടെ വസതിയിൽ നടന്നത്. ഏറ്റവും ഒടുവിൽ ഇന്നത്തെ ദിവസങ്ങളിൽ നമുക്കറിയാം, രാവിലെ പതിനൊന്ന് മണിക്ക് മൂന്ന് സേനകളുടെയും തലവന്മാരെത്തി, സംയുക്ത സേനാ മേധാവി എത്തി, അജിത് ദോവൽ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ദോവൽ എത്തി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട മന്ത്രിമാരൊക്കെ തന്നെ പ്രധാനമന്ത്രിയുടെ വസതിയിലെത്തി. കേന്ദ്രമന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതി യോഗം ചേർന്നു. ഏതായാലും ആ യോഗത്തിലൊക്കെ തന്നെ വളരെ നിർണായകമായ തീരുമാനങ്ങൾ തന്നെയാണ് എടുത്തത്. കഴിഞ്ഞ ഈ ഒരു ഭീകര ക്യാമ്പുകളിലെ ഇന്ത്യയുടെ ആക്രമണത്തിന് ശേഷം അതിർത്തിയിലെ മുപ്പത്തിരണ്ട് വിമാനത്താവളങ്ങൾ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതെല്ലാം തുറക്കാനുള്ള തീരുമാനം കൂടി ഇപ്പോൾ കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്നു. ഏതായാലും അതിനുശേഷമാണ് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ പോകുന്നത്. ഏതായാലും ഈ ഒരു പെഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ഇന്ത്യ ശക്തമായ മറുപടി നൽകിയ ശേഷം നമുക്കറിയാം ദില്ലിയിൽ ചൂട് പിടിച്ച ചർച്ചകൾ തന്നെ നടന്നിരുന്നു. pakistan ന്റെ പ്രകോപനമുണ്ടായാൽ ഏത് രീതിയിൽ തിരിച്ചടി നൽകണം എന്ന കാര്യം ഒക്കെ തന്നെ വളരെ കൃത്യമായി ചർച്ച ചെയ്തിരുന്നു. അന്ന് ഈ ഒരു സുരക്ഷാകാര്യ സമിതിയും കേന്ദ്രമന്ത്രിസഭയുടെ സമ്പൂർണ്ണ യോഗവുമൊക്കെ ചേർന്ന ശേഷം പ്രധാനമന്ത്രി Narendra modi രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കണ്ട് pakistan ഇലും പാക് അധീന കശ്മീരിലുമൊക്കെ തന്നെ രാജ്യം നടത്തിയ ഭീകര ക്യാമ്പുകൾ ലക്ഷ്യം വെച്ചുള്ള ആക്രമണം വിശദീകരിച്ചിരുന്നു. തൊട്ടടുത്ത ദിവസം സർവകക്ഷി യോഗവും വിളിക്കാൻ തീരുമാനമെടുത്തു. ആ സർവകക്ഷി യോഗവും നടത്തി. അങ്ങനെ പ്രതിപക്ഷ പാർട്ടികളെയും വിശ്വാസത്തിലെടുത്ത് കൂടെ നിർത്താനുള്ള നീക്കം നടത്തി. അങ്ങനെ രാജ്യം ഒറ്റക്കെട്ടായാണ് pakistan ഇലെ ഭീകര ക്യാമ്പുകൾക്കെതിരെ, ഭീകര പ്രവർത്തനങ്ങൾക്കെതിരെ വലിയ പോരാട്ടം നടത്തിയത്. ആ പോരാട്ടത്തിനൊടുവിൽ ആ പോരാട്ടത്തിന് തൊട്ടു പിന്നാലെ pakistan ന്റെ പ്രകോപനമായിരുന്നു. ആ പ്രകോപനത്തിനുള്ള മറുപടി ഇന്ത്യൻ സൈന്യം വളരെ ശക്തമായി തന്നെ നൽകി. അങ്ങനെ രാജ്യം ഒറ്റക്കെട്ടായി നിന്ന് പോരാടിയ കുറേ ദിവസങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. ഏതായാലും ആ ഒരു പോരാട്ടം വലിയ വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നു.
തീർച്ചയായും operation sindoor എന്നത് ഒരു മറുപടിയായിരുന്നു പി ആർ സുനിൽ. എന്നാൽ ആ മറുപടി പൂർണ്ണമായും pakistan തൃപ്തിയായോ എന്നത് അറിയണമെങ്കിൽ ഇന്നത്തെ D G M O meet hotline communication കഴിയണം. അഞ്ചു മണിക്കാണ് ആ ഒരു യോഗം നടക്കുക. ഇപ്പോൾ സമയം നാല് മണി കഴിഞ്ഞ ഇരുപത് മിനിറ്റ് ആയിരിക്കുന്നു. നാൽപ്പത് മിനിറ്റുകൾക്കപ്പുറം pakistan ന്റെ DGMO കൂടുതലായി എന്തെങ്കിലും നിർദ്ദേശങ്ങൾ വെക്കാനോ അല്ലെങ്കിൽ ഇന്ത്യയെ കുറ്റപ്പെടുത്താനോ ആക്രമണത്തിലേക്ക് തിരിച്ചു പോകാനോ ഒക്കെയുള്ള ഒരു സന്നദ്ധത പ്രകടിപ്പിച്ചാൽ ഇന്ത്യയുടെ മറുപടി മൃദുവായിരിക്കില്ല, കഠിനമായിരിക്കുമെന്നത് ഇതിനകം തന്നെ സേനാ വിഭാഗങ്ങൾ ഞങ്ങൾ സജ്ജരായി നിൽക്കുകയാണ്. കരയിലും ആകാശത്തും നാവിക അതിർത്തിയിലും ഞങ്ങൾ നിലയുറപ്പിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞതിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതൊരു pakistan ഉള്ള സൂചനയാണ്, മുന്നറിയിപ്പാണ്. ആ മുന്നറിയിപ്പ് pakistan പഠിച്ചിട്ടുണ്ടോ എന്നതറിയാൻ D G M O തല കൂടിക്കാഴ്ച, D G M O തല ഹോട്ട്ലൈൻ കമ്മ്യൂണിക്കേഷൻ നടക്കുന്ന അഞ്ചു മണി വരെ നമുക്ക് കാത്തിരിക്കാം. സ്റ്റേ ട്യൂൺഡ്. നമ്മൾ പി ആർ സുനിൽ.